ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത് നമ്മളെ പയ്യാമ്പലത്തേക്ക്, പയ്യാമ്പലം ബേബി ബീച്ച് ആ റൂട്ട്. ഇതാണ് സെന്റ് മൈക്കിൾസ് സ്കൂൾ. ഇപ്പൊ ഇരുടായോണ്ടൊന്നും മനസ്സിലാവുന്നില്ല.
ഇപ്പം പെൺകുട്ടികളും ഉണ്ട് ഇപ്രാവശ്യം.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടാ, നമ്മളെ സെന്റ് മൈക്കിൾസിൽ ഗേൾസിനും കൂടി ഇപ്പം സ്റ്റാർട്ട് ചെയ്തല്ലേ?
അല്ല ആ
അപ്പൊ LKG മുതലാ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലായിരിക്കും.
ആയിരിക്കും.
അതെ അതെ അതെ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് സെന്റ് തെരേസസിലേക്ക് പോകേണ്ട വഴി. റൈറ്റ് സൈഡിലുള്ളതാണ് കാനത്തൂർക്കാവ് അല്ലേ?
ആ
കാനത്തൂർക്കാവാണ് ഈ റൈറ്റ് സൈഡിലുള്ളത്. ഇത് നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്നത് കെബൈൻ ബാംബു, ഒരു നല്ലൊരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഇത്. ഇവിടെ കണ്ട നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ സൂപ്പ് പ്രശസ്തമാണ്.
അടിപൊളിയല്ലേ?
അതെ അതെ. ഇവിടെ നമുക്ക് റൈറ്റാ വേണ്ടത്. Payyambalam beach right, guest house straight, baby beach left. കണ്ട അവിടെ ബോർഡുണ്ട്. ഇതാണ് ഗേൾസ് ഹൈസ്കൂൾ ഈ നേരെ കാണുന്നത്. ഈ റോഡാണ് പയ്യാമ്പലം പോകേണ്ടത്. നമ്മളെ ഫ്രണ്ടിൽ നമ്മളെ ഏച്ചിമാർ നമ്മളെ നവിയാട്ടിന്റെ വണ്ടി ഫ്രണ്ട് പോകുന്നുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് മോണ്ടിസോറി സ്കൂൾ, പ്രശസ്തമായ നമ്മുടെ മിനിയേച്ചിന്റെ മോളിപ്പോ അവിടെ പഠിക്കുന്നത്, ആർദ്രയില്ല നമ്മളെ അവിടെ പഠിക്കുന്ന സ്കൂളാണ് ഇപ്പൊ വരാൻ പോകുന്നത്. നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ളൊരു ഗേൾസിന്റെ ഒരു നല്ല CBSE സ്കൂളാണ് മോണ്ടിസോറി. പണ്ടേ നല്ല പേരുള്ളൊരു സ്കൂളാണ്. നമ്മുടെ നിഷേച്ചെല്ലാം ആടെ പഠിച്ചിനി അല്ല, നിഷേച്ചി അവിടെ പഠിച്ചില്ലേ മൊത്തേ?
ഉം.
ഇതാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് മോണ്ടിസോറി സ്കൂൾ. ഇത് ഈ സ്കൂൾ, ഇതാണ് സ്കൂൾ. ഇപ്പൊ നമ്മുടെ പയ്യാമ്പലം, ആ അവിടെ ഹോസ്റ്റലൊക്കെ ഉണ്ട് ഗേൾസിന്.
ഹോസ്റ്റലെല്ലാം ഉണ്ടല്ലോ.
ഇപ്പൊ നമ്മൾ പയ്യാമ്പലം എത്താറായി. ഇതാണ് സ്കൈലൈൻ്റെ ഒരു വില്ല പ്രോജക്റ്റ് കൂടി ഉണ്ട്. വില്ലയാണോ അപ്പാർട്ട്മെന്റ് ആണോ അറിയില്ല, അപ്പാർട്ട്മെന്റ് ആണ് കേട്ടാ. ആ സ്ട്രെയിറ്റ് കാണുന്ന പയ്യാമ്പലുള്ള പാർക്കാണ്. ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പാർട്ട്മെന്റ് നേരെ താഴെ ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. ഗ്രീൻസ് അല്ല, ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിന് ഇവിടെ കണ്ടോ.
ഉം.
അതിന് മുകളിൽ ഒരു അപ്പാർട്ട്മെന്റും. ഇത് ഇവിടുത്തെ പയ്യാമ്പലത്തെ പാർക്കാണ്. ഇന്ന് നമ്മൾ വീക്ക് ഡേ ആയതുകൊണ്ടാണ് അധികം ആളില്ലാത്തല്ലേ?
ഉം.
ഞങ്ങൾ ഇതിന് രാത്രിയായില്ലേ മോനെ.
അതെ അതെ അതെ. ഇവിടെ മോമോസിന്റെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, മോമോസ്. കണ്ടോ, ഇത് പാർക്കാണ് ഇവിടെ. നവിയാടിന്റെ വണ്ടിയാണ് ഫ്രണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് പയ്യാമ്പലം ബീച്ച് എത്തി. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു പയ്യാമ്പലം ബീച്ചിന് ബോർഡ് കാണാം. ഇവിടെ നല്ല ലൈറ്റൊക്കെ അവര് നമ്മളെ കോർപ്പറേഷൻ ആൾക്കാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഫാമിലീസിനൊക്കെ നല്ലതാണ്. രാത്രിയൊക്കെ സെക്യൂർ ആയിട്ട് വരാം. ഇവിടെ ഒരു വാക്ക് വേ ഒക്കെ ഉണ്ട്. ഇപ്പം രാത്രിയായിട്ടും വേണ്ട, വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ നവിയാടിന്റെ വണ്ടി ഫ്രണ്ടിലോട്ട് പോയിട്ടുള്ളേ. ഇവിടെ സ്ട്രെയിറ്റ് നമുക്ക് പോയാൽ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാം. നമ്മൾ നേരെ ആ റോട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട, ഇവിടെ കുറെ ഉപ്പിലിട്ട ഇതും അങ്ങനത്തെ കച്ചവടമൊക്കെ ഉണ്ട്. പയ്യാമ്പലം കച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലൂടെ പോയാലും ബീച്ചിലേക്ക്. ഇവിടെയൊക്കെ കണ്ട കുറെ വഴിയോര കച്ചവടക്കാരുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് സമയം ലേറ്റ് ആയി, അതുകൊണ്ടാണ് അതൊക്കെ അടച്ചത്. പാനിപൂരിന്റെയും അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഉണ്ട്. കണ്ടാ ഈ ഒരു ബീച്ച് ഡെവലപ്പ് ചെയ്യുമ്പോൾ കണ്ട ഈ ഒരു നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ പണിയായി. ഇവിടെ എത്ര ആൾക്കാരാണ് ഈ ഒരു ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത് നിങ്ങൾ നോക്കിയാട്ടെ. അവിടെ കണ്ട ഒരു വാക്ക് വേ, അതിലൂടെ ആൾക്കാർ കണ്ട ഇങ്ങനെ നടന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട് ടൈം. ആൾക്കാർക്കൊരു നടത്തവും പിന്നെ നടക്കാൻ ഒരു സ്ഥലമാണ്. ഇപ്പൊ നമ്മള് പുറത്തെ പുറം രാജ്യങ്ങളിലും അതേപോലെ നല്ല നല്ല മെട്രോ സിറ്റിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇതേപോലെ വാക്ക് വേയും കാര്യമൊക്കെ. നമ്മളെ നവിയാടിന്റെ വണ്ടി ഇവിടെ എത്തി. എല്ലാവരും ഇത് ഇവിടെ തന്നെയുണ്ട്. മക്കളെല്ലാം ഹാപ്പിയാണ്. എല്ലാവരും ബീച്ചിലൊക്കെ വന്ന് നല്ല എൻജോയ് ചെയ്യേണ്ട ഒരു ഇത് മൂഡിലുള്ള നമുക്ക് ഇറങ്ങാം. പയ്യാമ്പലം ബീച്ചിൽ ഇതാ എല്ലാവരും മക്കളെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ ഏച്ചിമാരും നവിയാട്ടനും കൂടി ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ സെക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാ എല്ലാരും എനർജി വളരെ എന്താണ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവരും എനർജറ്റിക് ആണ്. ഏ നാക്ക് ഏ നാക്ക് ഏ നാക്ക് ഏ നാക്ക്, അയ്യോ ഹാപ്പി അല്ലേ? നവിയാട്ടിന് ഇത് എവിടെയുണ്ട്? നവിയേട്ടാ, നിങ്ങളെ അഭിപ്രായം നവിയേട്ടാ, ഈ നമ്മളിവിടെ പയ്യാമ്പലം ബീച്ചിൽ നടക്കേണ്ട ഒരു സെറ്റപ്പ് ഒക്കെ ആക്കിയിട്ടില്ലേ? അതുകൊണ്ട് എങ്ങനെ നിങ്ങളെ ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ?
ഓ ഓ ഇപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് ഇവിടെ വരുന്നുണ്ടല്ലോ.
അതെ അതെ,
ഇപ്പെന്ന് വെച്ചാല് പണ്ട് നമ്മളിപ്പോ ഒരു 8:30 9 മണിക്കൊന്നും വന്നാൽ ഇവിടെ ഇപ്പൊ ആരും ഉണ്ടാവില്ല.
ആ
നേരെ മറിച്ച് ഇപ്പൊ ഒരു 2 മണി 3 മണി വരെ ഇവിടെ ഫുള്ള് തിരക്കാണ് രാത്രിയായാലും.
അതെ അതെ അതെ, മക്കൾക്കൊക്കെ വന്ന് കളിക്കാനും അല്ലേ?
ഓ അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. നമുക്കെന്നാലും അങ്ങോട്ടേക്ക് നീങ്ങാവാ.
ഓ.
ഇത് നമ്മൾ ആർദ്രയൊക്കെ ഉണ്ട്, ആർദ്രയൊക്കെ ഫുൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ മിനിയേച്ചി വിജിനിയും കൂടി ഇതാ ഇങ്ങനെ വാക്വേയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയെന്ന്. അച്ഛനും മൂത്തയും അമ്മയാണ് നടന്നു വരുന്നത്. നവിയായിട്ട് നോക്കുകയെന്ന് നല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലം നോക്കുകയെന്ന്. എന്താ വെച്ചാൽ വെളിച്ചത്തിന്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കുറെ വണ്ടികൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെ നടക്കാം. നമ്മുടെ കുട്ടിപ്പട്ടാളാണ് ഇത്. ആ ഇത് കുട്ടിപ്പട്ടാളൊക്കെ ഫുൾ എൻജോയ് ചെയ്യുന്നു കണ്ടാ. ഇത് ആദ്രയാണ് ആ ഒരു ഇത് നയിക്കുന്നത്. വേണ്ട, ഡസ്റ്റ്ബിൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ട ഡസ്റ്റ്ബിനിലൊന്നും ഇടാതെ ഇങ്ങനെ പുറത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അതെന്താ അറിയില്ല, നായെല്ലാം കടിച്ച് പുറത്തിട്ടേന്ന് അറിയില്ല. കടല് ഭയങ്കര ഹാർഷാണ്. ഏ ഇതാരാ നോക്കിയേ, അന്നൻ ചാര നോക്കിയേ. പേരെന്നാ പറ, പേര് പറ. ആര്യവ് അല്ലേ? ആര്യവ് എത്രയല്ലേ പഠിക്കുന്നത്? ഇങ്ങോട്ട് മാമൻ ഇങ്ങോട്ട് നോക്ക്. പറ, മാമനോട് ഇങ്ങോട്ട് നോക്കിട്ട് പറയണോ? UKGയാ? ഇവിടെ ഇല്ലേ, ഇവിടെ ഒരു ഒട്ടകമുണ്ട്. ആര്യവ് അതിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ ആര്യവേ?
അതിനടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നിന്നെ കടിക്കും, അതിനെ കുത്താൻ വരും. ഇത് ഇവിടെ അടുത്തന്നെ, നിങ്ങൾക്ക് അടുത്തന്നെ ഇവിടെ ഒരു ഒട്ടകം കാണാം. ഒട്ടകത്തിനെ നോക്കുന്നത് നമ്മൾ ആര്യവ്. പയ്യാമ്പലം ബീച്ചിൽ നിങ്ങൾക്ക് ഇപ്പോഴും വണ്ടി വന്നുകൊണ്ടിരിക്കുന്ന കാണാം. ഇവിടെ ഒരു ബേ ഫോർ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. നമുക്ക് രാത്രി വന്നിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും നമ്മളെ ഫാമിലി ആയിട്ട് ഇരുന്ന് കടൽക്കാറ്റൊക്കെ കടൽക്കാറ്റ് കൊണ്ട് ഫുഡ് കഴിക്കുകയും ചെയ്യാം നമുക്ക് ഇവിടുന്ന്. അതേപോലെ നമുക്ക് ഇവിടെ ഒരു ഇരിക്കേണ്ട ഒരു സൗകര്യമുണ്ട്. എന്നെ കൂടെ രണ്ടാൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആര്യവും ധ്രുപദുമാണ് എൻ്റെ കൂടെ ജോയിൻ ചെയ്തത്. അവരിതാ കളിച്ച് നടന്നിട്ടൊക്കെ കളിച്ചിട്ടല്ലേ. എന്തേ ടയർഡായാ? ടയർഡായി? നായുണ്ട്. ഏയ് കൈ പിടി, കൈ പിടിക്ക്. നായുണ്ട്, കൈ പിടിക്കും മോൻ്റെ, കൈ പിടിക്ക്, കൈ പിടിക്ക്. ഇതാണ് ബ്ലൂ നൈൽ ബീച്ച് റിസോർട്ടാണ് നിങ്ങൾ അവിടെ കാണുന്നത്. അതേപോലെ ബാർബിക്യൂ പാരമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബാർബിക്യൂ നേഷനൊക്കെ പോലത്തെ ഒരു റെസ്റ്റോറൻറ്റ് കൂടി ഇവിടെയുണ്ട്. ഈ വാക്വേന്റെ തൊട്ട മുന്നിൽ കുറച്ച് നാടൻ നായ്ക്കളെ കാണുന്നുണ്ട് ഇവിടെ. പക്ഷെ അവരൊന്നും ചെയ്താന്ന് വിചാരിക്കുന്നു. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണിത്. ഞാനും ധ്രുപദ ഉള്ള ഒരുമിച്ചിട്ട് ധ്രുപദ് ഓടി ഓടി തളർന്നുപോയി അല്ലേ ധ്രുപദേ? ഇപ്പൊ ഓക്കെയാ? ഇനിയും അവിടെ ഉണ്ട് കേട്ടോ, മെല്ലെ നടന്നാൽ മതി.
ഉറങ്ങല്ല.
വിജിനിയും നമ്മൾ ഏച്ചിയും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ആക്കിയോണ്ട് എല്ലാവർക്കും നല്ലതാണ്. ഇപ്പം കണ്ട, ഇപ്പം 10 മണിയായിട്ടും വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, ധ്രുപദ് പറയുന്നുണ്ട് ഇവിടെ 2 മണി വരെ ഫുൾ ആളാണ് അല്ലേ ധ്രുപദ്?
നമ്മളൊരിക്കൽ ഒരു മണിക്കല്ല ഇവിടെ വന്നിട്ടുണ്ട്.
ആ ധ്രുപദ് ഒരു പ്രാവശ്യം അച്ഛനും അമ്മേൻ്റെ കൂടെ ഇവിടെ 1 മണിക്കൊക്കെ വന്നിരുന്നു. അപ്പൊ നല്ല ആളായിരുന്നു. അതെ, ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇരിക്കേണ്ട ഒരു സെറ്റപ്പ് എല്ലാം ഉണ്ട്. പക്ഷേ ഇതിന്റെ ഇതെല്ലാം കണ്ട ആരെ പൊട്ടിയതാണോ അല്ലെ പൊട്ടിച്ചാണോ അറിയില്ല. പക്ഷേങ്കിൽ അത് പൊട്ടിച്ചാണെങ്കിൽ ഭയങ്കര വല്ലാത്തൊരു ഇതാപ്പാ. അങ്ങനെയൊന്നും ചെയ്യരുത്, എല്ലാവരും വന്ന് ഇരിക്കണ്ടല്ലേ. ഇതേപോലത്തെ കുറേ സ്ഥലത്ത് ഈ സീറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ പയ്യാമ്പലം കച്ചെന്ന് പറഞ്ഞിട്ട് നെല്ലിക്ക ഉപ്പിലിട്ടത്, ക്യാരറ്റ്, മാങ്ങ, സംഭാരം, അതേപോലെ നമ്മളെ അങ്ങനെയൊക്കെ ഉണ്ട്, മുറുക്കുണ്ട്, അതേപോലെ കുറേ സാധനങ്ങളുണ്ട്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതൊക്കെ വാങ്ങി കഴിച്ചോട്ടോ. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഇത് നമ്മുടെ ബീച്ചിന് തൊട്ടടുത്താണ്. ഇതിന് തൊട്ടപ്പുറം ശ്മശാനാണ് നമ്മളെ. ഞാനൊക്കെ ഭാവിയിൽ ഇവിടെയാണ് ഉണ്ടാവുക. അപ്പൊ കടൽക്കാറ്റ് കൊണ്ട് നമുക്ക് വിശ്രമിക്കാലോ. ഇവിടെ കുറെ ബദം മരമൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നല്ലതാണ്. എല്ലാ ബീച്ചിലും ഇതേപോലെ നമ്മുടെ ഈ ബീച്ചിന്റെ സൈഡിൽ ഇതേപോലെ ബദം മരം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ നല്ല തണലുണ്ടാവും. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കണ്ടോ, നല്ല വൃത്തിക്ക് നീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇപ്പം ഇവിടെ മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണെന്നറിയില്ല അധികം ആൾക്കാരൊന്നുമില്ല. ഇവിടെ സീ റഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡേഞ്ചർ സൈനൊക്കെ ഉണ്ട്. ഇതാണ് danger area, don't take bath here അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ നായ്ക്കുട്ടികളെ കാണാം. ഇനി നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ധ്രുപദിന്റെ അഭ്യാസ പ്രകടനങ്ങളാണ്.
ആര്യവിന്റെ അഭ്യാസ പ്രകടനങ്ങളാണ് അടുത്തത്. കുറെ ആൾക്കാർ നായനാറ് അങ്ങനത്തെ കുറെ ആൾക്കാർ ഇവിടെ ആണ് സംസ്കരിച്ചിട്ടുള്ളത്. അവരെ ഇതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെല്ലാം നിങ്ങളെ കുടുംബമെല്ലാമായിട്ട് നമ്മുടെ ഗൾഫിലും നമ്മളെ പുറം രാജ്യത്തിലുള്ള നമ്മളെ പ്രവാസികളല്ലേ, അവരൊക്കെ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഫാമിലി ആയിട്ട് വന്നോ കേട്ടോ. നല്ല ലൈറ്റും ഉണ്ട്. അതുപോലെ നമ്മളെ റിലാക്സ് ചെയ്ത് ഇവിടുന്ന് ഇരുന്ന് കുറച്ച് സമയം നമ്മളെ ഫാമിലിയോട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. എല്ലാവരും വരാൻ പറ്റുമെങ്കിൽ വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ, ഇത് കണ്ട മൂത്തയും അമ്മയും മക്കളെല്ലാം നമ്മളെ ബീച്ചിൽ എന്താ റിലാക്സ് ചെയ്ത് ഈ വാക്ക് വേയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ട. വിജിലിയും മിനിയേച്ചിയും കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഓറും അതേപോലെ തന്നെ നമ്മുടെ വാക്ക് വേന്ന് നടന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് മക്കളെല്ലാം ആയിട്ട്. നവിയാട്ടിനും നിമിഷേച്ചിയും നടക്കാൻ വന്നിട്ടില്ല. അവർ രണ്ടാളും ഇതാ ഇവിടെ. പക്ഷെ അവർ രണ്ടാളും നടക്കാൻ വന്നില്ലെങ്കിൽ അവർ എനർജി, ഫുൾ എനർജിയിൽ അവർ രണ്ടാളും ഉള്ളത്. ഈ ഒരു സ്ഥലത്ത് ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നല്ല രസമാട്ടോ. നല്ല ലൈറ്റൊക്കെ ഉണ്ട്. എല്ലാവരും കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് വിടുന്നു. നല്ലൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു. ഇപ്പം 10 മണിയൊക്കെ ആയി. എന്നിട്ട് നല്ല ആൾക്കാർ പയ്യമ്പലത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എടാ നോക്കി ഇങ്ങോട്ട്, ഇതാരാത്?
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കണ്ടാ അടങ്ങുന്നില്ല. പക്ഷെ എങ്ങനെയാ അടങ്ങുന്നത്?
അതിന് സ്നേഹേ നടക്കൂട്ടാ.
അതാ എന്റെ മോനിത് വേണ്ട,
കളിച്ച് തളർന്ന് തളർന്ന അവശനായി അല്ലേ?
എന്റെ മോനിതാ, എന്റെ മോനെ കളിച്ച് തളർന്നുപോയി. എന്താ? അപ്പൊ നമ്മളൊരു ഹാപ്പി മൂമെന്റ് ആയി ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞു. നമ്മളൊരു 10-11 മണി വരെ നമ്മുടെ പയ്യാമ്പലം ബീച്ചിൽ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു നമ്മുടെ family. It was a memorable day. Thanks പറയുന്നത് ഗോഡിന് എടുക്കുക ഈ ഒരു നല്ലൊരു മെമ്മറബിൾ ഡേ തന്നതിന്. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. എന്നാല്
Okay, bye bye, good night.
By.